ഹായ്, ഞാനേ ഇന്ന് ചേമ്പിൻ്റെ തണ്ടും പരിപ്പും കൂട്ടി നല്ലൊരു കറി ഉണ്ടാക്കിട്ടോ. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല തണ്ടെടുക്കുക, കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിയുക. ഞാൻ ഈ പരിപ്പാണ് ഉപയോഗിക്കൽ കേട്ടോ. സാമ്പാർക്കാണെങ്കിലും ഏതിലേക്കാണെങ്കിലും ഈ പരിപ്പാണ് ഉപയോഗിക്കൽ. ഇത് ഗ്യാസ് കുറച്ച് കുറവ് കിട്ടുന്നുണ്ട്. ഇത് മാത്രം നല്ല എന്താ പറയുക, കുറുന്നനെ ഇത് കിട്ടുന്നുണ്ട്. കുറുകിയ കറിയാക്കി എടുക്കാനൊക്കെ ഈ ഒരു പരിപ്പ് നല്ല ഇതാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, തക്കാളി, ഉപ്പ്, പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ടിട്ടോ. കാരണം ആ മഞ്ഞളുടെ ആ കുത്തൽ മാറാതെ മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടി ഉപയോഗിച്ചു. എരിവിന് നമ്മൾ പച്ചമുളകാണ് അധികം ഇടേണ്ടത്. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് തേങ്ങ അരച്ചിട്ട്, തേങ്ങ നന്നായി അരച്ചിട്ട് മതിക്ക് ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല കുറുന്ന നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കി.